തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക്. ആ ഇങ്ങനെയൊക്കെ ഇന്നു മോനാണ്. കഴിഞ്ഞ് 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 കഴിഞ്ഞടാ കഴിഞ്ഞടാ കിട്ടപ്പോ കഴിഞ്ഞടാ. എന്താണ് ഇങ്ങനെ ഒച്ചെടുക്കണം? ഏ കൊല്ലാനൊന്നും വിളിച്ചല്ലോ. ഏ കൊല്ലാൻ വിളിച്ചെന്നല്ലല്ലോ. ആ ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞ് ആ കഴിഞ്ഞ മുത്തേ കഴിഞ്ഞ മുത്തേ തീറ്റപ്പണ കുളി കഴിഞ്ഞ മുത്തേ. കയ്യൊക്കെ എന്ത് കയ്യൊക്കെ ഒന്ന് കഴുകട്ടെ. എവിടെ കയ്യൊന്നും കാണിക്കാൻ എന്തൊക്കെ കാണിക്കണം? എപ്പോഴും കാണിക്കാത്ത കൊണ്ട് കാട്ടെ. എപ്പോഴും എപ്പോഴും കുളിക്കണ പോലെ അങ്ങോട്ട് കുളിച്ചാ പോരെ? ഓ ചോണ്ട. ആ
അത് വീഡിയോ എടുക്കാൻ കണ്ടിട്ടാണ് ദേഷ്യം മുഴുവൻ കാണിച്ചു കൂട്ടി.
ചോണ്ട മോഞ്ചായി.
ചെവിയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കണേ അച്ഛേ, ഇത് കഴിയുമ്പോൾ. ഇത് മൂക്കിലാക്കണ്ട, അതിന് ശ്വാസം മുട്ടും.
പോലെ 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 അവിടേക്ക്.
കിട്ടു വാതിലൊക്കെ അടച്ച് വെച്ച് കിട്ടു വീഡിയോ എടുക്കണ ഇഷ്ടമല്ല കണ്ടാ. കിട്ടു വാതിലടച്ച് കളഞ്ഞാ കണ്ടാ. പേട്ട കിട്ടുവിനെ കുളിക്കണ തീരെ കാണണ്ടത്. ഓ
വാലടക്കോ കിട്ടു, വാലടക്കോ കിട്ടു.
വാലടച്ചേ. വാതിലടക്കണ എങ്ങനെയാണ് കിട്ടു? വാതിലടക്കണ എങ്ങനെയാണ്? വാലെടുക്കണ എങ്ങനെയാണ്? അപ്പൊ പൊന്നി, നമ്മുടെ പൊന്നെങ്ങനെ വാലെടുക്കണത്? ദൈവമേ. ഓടാൻ ഓടാനുള്ള പ്രയത്നമാണ്.
ഇങ്ങനെ തുറന്ന വാല് തുറക്കണം.
ഉം, അവന് പോകണം. കണ്ട ദൈവമേ. കണ്ട കണ്ട കണ്ട. ആ ഉം. ആ പാല് കുടിച്ചോ? പാല് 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 കുടച്ചോ?
ഇങ്ങനെ വാല് മുടക്കണം.
പാല് കൊടുക്ക്. അവിടേക്ക് അവിടെ നിൽക്കും മോനെ, അച്ഛ പാല് കൊടുക്കട്ടെ.
പോയി പോയി.
കുളിയും കഴിഞ്ഞ് കിട്ടും, അതാ പോവുകയാണ്. ഉം, എവിടെ പോണേ? വാ, തുറന്നു തരാമ്മ. വാ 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 വാ, നീ വാ. കിട്ടുതേ കുളിയും കഴിഞ്ഞ് പോണേട്ടാ. ചൂട് കായാൻ പോണേന്ന് കൊച്ച്. എൻ്റെ പൊന്നു, ഓടി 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 കിട്ടു, ഓടി.